Welcome back to the channel. Kollam ക്യാമ്പിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ. സമയം ഏകദേശം രണ്ടരയാണ്ട്, പുലർച്ചെ രണ്ടര. നമ്മുടെ ട്രെയിൻ രണ്ടേ മുക്കാലിനാണ് ഉള്ളത്. നമ്മുടെ കോച്ച് പൊസിഷൻ ഒമ്പതാണ്. നമ്മളപ്പോ ഭയങ്കര അറ്റത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമുക്ക് ഇപ്പോ രണ്ടേ മുക്കാലം അറിയാം, ഒരു ആറ് മണി, ആ ഒരു ആറ് മണി ഏഴ് മണി ആകുമ്പോഴേക്കും നമ്മള് കൊല്ലം ജംഗ്ഷനിലെത്തും.
Your attention please. Train number one six three four nine Thiruvananthapuram North Trivandrum Road Rajyarani Express via Shoranur from engine first S L R cum coach four
അവിടുന്ന് ഏകദേശം ഒരു നൂറ് metre ആണല്ലോ, നമുക്കറിയാലോ. അപ്പൊ നമുക്കിനി train വരുമ്പോ കാണാം.
second general compartment third has arrived at Thrissur station platform number
നമ്മുടെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. നമ്മുടെ കോച്ച് നമ്മുടെ കോച്ച് എസ് ഫൈവ് ആണ്. അപ്പൊ നമ്മളിനി എസ് ഫൈവിലേക്ക് കയറുകയാണ് ഗൈസ്. നമുക്കിനി കൊല്ലം ജംഗ്ഷനിൽ എത്തിയിട്ട് കാണാം ഗൈസ്. ഈശ്വരൻ ഗൈസ്, അപ്പൊ നമ്മൾ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ എത്തി. അപ്പോൾ നമ്മളിപ്പോൾ സമയം ഏകദേശം ഒരു ഏഴര അതിൻ്റെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് നമ്മൾ എത്തിയത്. നമ്മുടെ ക്ലാസ് ഒമ്പത് മണിക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ക്ലാസ്സിൻ്റെ അവിടെ വെച്ചിട്ട് കാണാം ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ ലൊക്കേഷൻ എത്തി. നമ്മൾ യൂണിഫോമൊക്കെ ചേഞ്ച് ചെയ്ത് റെഡി ആയി നിൽക്കുകയാണ്. അപ്പോൾ ആൾക്കാർക്ക് വേണ്ടി വെയിറ്റ് ആണ് ചെയ്യുന്നത്. നമ്മുടെ തൃശ്ശൂർ ക്യാമ്പ് ഷുക്കൂർ ഭായി നമ്മളിന്ന് വരുന്നുണ്ട്, നമ്മുടെ ക്യാമ്പ് അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആള് ട്രെയിനൊക്കെ ബുക്ക് ചെയ്ത്, കഴിഞ്ഞ തൃശ്ശൂർ ക്യാമ്പിന് വന്നപ്പോൾ തന്നെ ട്രെയിനൊക്കെ ബുക്ക് ചെയ്ത് നമ്മളപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞിട്ട്. ഇനി നമുക്ക് ആൾക്കാർ വരുമ്പോൾ കാണാം ഗൈസ്. അപ്പോൾ നമ്മുടെ എല്ലാവരും പുതിയ ന്യൂ അഡ്മിഷൻ എടുത്ത എല്ലാവരും എത്തിയിട്ടുണ്ട്. നമുക്കപ്പോൾ നമ്മുടെ ക്യാമ്പ് ഒഫീഷ്യലായിട്ട് കൊല്ലം ക്യാമ്പ് നമ്മുടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഇനി കുറച്ച് പേര് വരണവർ കുറച്ച് ഇന്ന് ലീവ് പറഞ്ഞിട്ട് അവർ പിന്നെ നമുക്കിനി വേറെ ക്യാമ്പിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്കിനി ക്യാമ്പിൻ്റെ ഇടയിൽ വെച്ച് കാണാം.
കേട്ടോ, ബോറടിച്ചില്ലല്ലോ ഇവരെടുത്തപ്പോൾ. കാര്യം കൃത്യമായിട്ട് ചെയ്യുന്ന അറിയണ കാരണമാണ് ഞാൻ അങ്ങോട്ട് മാറിയത്. പിന്നെ ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ടായിരുന്നു. നമ്മൾ പരസ്യത്തിൽ കൊടുത്തിട്ടുള്ളൊരു കാര്യമാണ്, രണ്ട് മണിക്കൂറിനുള്ളിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടച്ച ഫീസ് മടക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആർക്കെങ്കിലും നിർത്തണം തോന്നുകയാണെങ്കിൽ ഇപ്പോൾ നിർത്താം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. എന്താ ചെയ്യാൻ ഉദ്ദേശിക്കണത്? കണ്ടിന്യൂ ചെയ്യാം, കണ്ടിന്യൂ ചെയ്യാം, കണ്ടിന്യൂ ചെയ്യാം, കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പോൾ കണ്ടിന്യൂ ചെയ്യാം. ഒന്ന്
എൻ്റെ പേര് അൻസൽ അസീസ്. ഞാൻ കൊല്ലം കൊട്ടിയത്ത് നിന്ന് വരുന്നു. ഞാൻ ഈ Aura Boxing-നെ കുറിച്ച് അറിഞ്ഞത് ഇൻസ്റ്റഗ്രാം വഴിയാണ്. അങ്ങനെ ഞാൻ കോണ്ടാക്ട് ചെയ്യുകയും ആറ് മാസം കൊണ്ട് ആറ് ആറ് ക്ലാസ് കൊണ്ട് തന്നെ ഒരു നല്ലൊരു ഫൈറ്റ് മെത്തേഡ് പഠിക്കുക എന്നുള്ളൊരു വിശ്വാസത്തിന് പുറത്താണ് ഞാനിവിടെ വന്നത്. ഇന്നിപ്പം എൻ്റെ ഫസ്റ്റ് ക്ലാസ്സാണ് കഴിഞ്ഞത്. ഒരു ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട്. ഒന്നാമതായിട്ട് കുട്ടികളെ അല്ലെ ഇത് പഠിക്കുന്ന വിദ്യാർത്ഥികളെ നല്ല നിലയിൽ പഠിപ്പിക്കാനുള്ളൊരു, പിന്നെ അവരുടെ സഹകരണം വളരെ വിശ്വാസമാണ്. പിന്നെ ഏറ്റവും ഇതായിട്ടുള്ളത് നമുക്കിത് പഠിച്ചു കഴിഞ്ഞാൽ ഒരു കോൺഫിഡൻസ് വരുമെന്നുള്ളതാണ്. ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നമുക്കറിയാം, ഇത് പഠിക്കൽ വളരെ അത്യന്ത അത്യന്താപേക്ഷിതമായ ഒരു സംഗതിയാണ്. അപ്പം കാലത്തിൻ്റെ ആവശ്യകത എന്നോളം ഇതുപോലൊക്കെയുള്ളൊരു സ്ട്രീറ്റ് ഫൈറ്റ് മെത്തേഡ് പഠിക്കൽ വളരെ അത്യാവശ്യമാണ്. ഒരു ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ട്. പിന്നെ ബാക്കി ക്ലാസ്സുകൾ ബാക്കി കാര്യങ്ങൾ ഈ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം അറിയിക്കാം.
എൻ്റെ പേര് ജാബിർ, ഞാൻ വരുന്നത് ശാസ്താംകോട്ടയിൽ നിന്നാണ്. ഞാൻ Aura BOXING കൂടെ ഇതിൻ്റെ Aura BOXING-നെ പറ്റി പഠിക്കുന്നത് ഫേസ്ബുക്കിലൂടെ ഒരു ആഡ് വഴിയാണ്. ഞാൻ പിന്നെ അതിനെ സെർച്ച് ചെയ്തപ്പോൾ കൊള്ളാം, ഇതിൻ്റെ കുറേ ട്രിക്സുകൾ അനുസരിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സെൽഫ് ഡിഫെൻസിന് കുറച്ച് യൂസ്ഫുൾ ആണെന്ന് തോന്നി. അങ്ങനെ ഞാൻ ഇന്ന് വന്നു ജോയിൻ ചെയ്തു. പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കൈയൊക്കെ ഒന്ന് പൊട്ടി. പക്ഷെ കുഴപ്പമില്ല, ഒരു സെൽഫ് ഡിഫെൻസിന് ഏറ്റവും ഉത്തമമാണ്. Thank you, thank you so much.
എൻ്റെ പേര് അഖിൽ രാജ്, ചേർത്തലയാണ് വീട്. ഇവിടെ കൊല്ലത്തെ ക്യാമ്പിലാണ് പങ്കെടുത്തത്. മാസ്റ്ററിൻ്റെ ക്ലാസ് എന്ന് പറയുമ്പോൾ വളരെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്നുണ്ട്. ശരിക്കും സ്ട്രീറ്റ് ഫൈറ്റിന് പറ്റിയ ഒരു നല്ല ആർട്ടാണ്. പല ആർട്സും പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷേ ഇതെന്ന് പറയുമ്പോൾ യൂസ്ഫുൾ ആയിട്ടുള്ള പഞ്ചിങ് കിക്സ് ആണെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നല്ലൊരു ക്ലാസ്സാണ്.
പറയടാ. ഹായ്, എൻ്റെ പേര് സുനിത് എന്നാണ്. ആ, ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നാണ് വരുന്നത്. ഞാനിന്നിപ്പോൾ ആദ്യമായിട്ടാണ് Aura BOXING ക്ലാസ്സിൻ്റെ ക്യാമ്പ് അറ്റൻഡ് ചെയ്യുന്നത്. വളരെ നല്ല ക്ലാസ്സാണ്. അപ്പം ആദ്യം തന്നെ എനിക്ക് ഞാൻ ഇതുവരെ വേറെ മാർഷൽ ആർട്സോ ഒന്നും പഠിപ്പി പഠിച്ചിട്ടില്ല. അപ്പം എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, നമുക്കിങ്ങനെ കോൺഫിഡൻസ് കിട്ടുമെന്ന്. അപ്പോൾ സാറിൻ്റെ ഒരു ഒറ്റ ദിവസത്തെ ക്ലാസ് മുപ്പത് സ്റ്റെപ്പോളം നമ്മൾ പഠിച്ചെടുത്തു. ആ മുപ്പത് സ്റ്റെപ്പിൽ തന്നെ നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് കിട്ടി. ഇനിയിപ്പോൾ ബാക്കിയുള്ള സെക്കൻഡും തേർഡും ക്ലാസ്സും കൊണ്ട് എനിക്ക് നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ഒരു ഉറപ്പുണ്ട്. അപ്പോൾ എല്ലാവരും അറ്റൻഡ് ചെയ്യാൻ നല്ലൊരു ക്ലാസ്സാണ് ഇത്, നല്ലൊരു മാർഷൽ ആർട്സ് ആണ് ഇത്. കുറേ വർഷം സാറ് എക്സ്പീരിയൻസ് ചെയ്ത് പഠിച്ചെടുത്തൊരു സംഭവമാണ്. പക്ഷെ നല്ലൊരു ക്ലാസ്സാണ്, എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആണ്.
നമ്മൾ ഇൻസ്റ്റ വഴിയാണ് ബോക്സിനെ കുറിച്ച് അറിഞ്ഞത്. നമ്മളിവിടെ വന്ന് പഠിക്കാൻ തുടങ്ങിയപ്പോൾ നമുക്ക് വളരെ യൂസ്ഫുള്ളായിട്ടാണ് തോന്നിയത്. എല്ലാവരും പഠിച്ചിരിക്കേണ്ട ഒരു ആയോധന കലയാണ് ബോക്സിങ്. എന്തായാലും ഞങ്ങളിവിടെ വന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് പഠിച്ചത്. നിങ്ങളും വരിക.
അപ്പോൾ ഗൈസ്, നമ്മുടെ കൊല്ലം ക്യാമ്പ് അങ്ങനെ അവസാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് അവിടെ എല്ലാവരും സംസാരിച്ച് സെൻഡ് ഓഫ് തേങ്ങ മാങ്ങിയൊക്കെയാണ് നടക്കണേ. നമ്മുടെ ഷുക്കൂർബായും നമ്മളെ കുറെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന്. ഇന്ന് ഇങ്ങേറുള്ള കാരണമാണ് എനിക്ക് സുഖമായിട്ട് എടുക്കാൻ പറ്റിയത്. നമ്മുടെ ഫുൾ ടൈം സപ്പോർട്ടർ ഉണ്ടാവും ഷുക്കൂർബായി. അപ്പൊ നമുക്കിനി റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളപ്പോൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുകയാണ് ഗൈസ്. നമ്മുടെ ഷുക്കൂർ ബായിക്ക് ഒരു പണി കിട്ടി. ആള് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ ട്വന്റി ഫോർ അവേഴ്സ് ക്ലോക്ക് അല്ല നോക്കിയേ, മറ്റേ ഫൈവ് ട്വൽവ് അവേഴ്സ് ക്ലോക്ക് എന്ന് പറഞ്ഞിട്ട് അഞ്ചരയുടെ ട്രെയിൻ ബുക്ക് ചെയ്തു. അത് കാലത്ത് അഞ്ചരയുടെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് പോയി. അപ്പോൾ ആള് നമ്മൾ എന്തിട്ടാ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്ത് നമ്മുടെ ഒപ്പം നമ്മുടെ കോച്ചിൽ കയറിയിട്ട് ടി ടിയോട് കുറച്ച് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ട് പോകാനാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്കിനി ട്രെയിൻ വരുമ്പോൾ കാണാം.
ഗൈസ്, നമ്മുടെ ഷുക്കൂർ ഭായി നമ്മുടെ പൊസിഷൻ എസ് ടു ആണ്. എസ് ടുവില് നമ്മള് ഒമ്പതും പത്താണ് നമ്മൾ എടുത്തിരിക്കണേ. നമ്മുടെ ട്രെയിൻ എവിടേക്ക് വരും, നമ്മൾ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. നമുക്കിനി ട്രെയിൻ വന്നിട്ട് കാണാം, ട്രെയിനിൽ കയറിയിട്ട് കാണാം. ഗൈസ്, തിരക്കിലൂടെ നമ്മൾ പോവുകയാണ് ഗൈസ്. നമുക്കിവിടെ ഭയങ്കര തിരക്കാണ്. ട്രെയിനിൽ കയറി ഇനി നമുക്ക് തൃശ്ശൂർ എത്തിയിട്ട് കാണാം ഗൈസ്. ഗൈസ്, നമ്മൾ ട്രെയിനിലിരിക്കുകയാണ്. ഒരു ബൊക്ക വാർത്ത എന്ന് പറയുമ്പോൾ നമുക്ക് ആർക്കും അപ്പർ ബർത്ത് കിട്ടിയിട്ടില്ല. എങ്ങനെ പക്ഷെ കണ്ട മൂന്ന് പേരും കണ്ടില്ലേ, ഇവിടെ ഇവിടെ സൈഡിൽ ഇരുന്നിട്ട് തന്നെ പോകേണ്ടി വരും, ഉറങ്ങാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഇനി തൃശ്ശൂർ എത്തിയിട്ട് കാണാം. ഡിപ്രഷൻ അടിക്കല്ല, അല്ല ശരി ഗൈസ്. അപ്പോൾ നമ്മളിപ്പോ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഏതാനും നിമിഷങ്ങൾക്ക് ഉള്ളിലെത്തും നമ്മളിപ്പോ. കുഴപ്പമില്ല, നമ്മുടെ ഷുക്കൂർ ബൈക്കും കുഴപ്പമില്ല, നമുക്ക് സീറ്റൊക്കെ കിട്ടി, കുഴപ്പമില്ലാണ്ട് തൃശ്ശൂർ എത്തി. എനിക്ക് സത്യം പറയാലോ, ഉറങ്ങാൻ തന്നെ പറ്റിയിട്ടില്ല അവിടെ. എന്താ ഉറങ്ങാൻ വിചാരിച്ചു, പക്ഷെ ഉറങ്ങാൻ തന്നെ പറ്റിയിട്ടില്ല. നമുക്കിനി റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി നമുക്ക് നാളെ മലപ്പുറം ക്യാമ്പാണ് വരുന്നത്. അപ്പോൾ ഇതുവരെയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് Aura Boxing-ന്റെയും ഇതുപോലത്തെ ക്യാമ്പ്സിന്റെ വീഡിയോസ് കാണുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യുക. Aura Boxing ചെയ്യുന്ന നമ്പറും മറ്റ് സംഭവങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത വ്ളോഗുമായി കാണുന്നതുവരെ take care, good bye, see you.